നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനം, ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ സന്ദർശനം തുടരുകയാണ്. അദ്ദേഹം ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന രാജ്യത്ത് എത്തിയിരിക്കുന്നു. ഘാനയിൽ നിന്നാണ് അദ്ദേഹം ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്ന രാജ്യത്ത് എത്തിയത്. അവിടെയും ആചാരപരമായ സ്വീകരണം, വമ്പിച്ച ഊഷ്മളമായ സ്വീകരണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ലഭിച്ചത്. ഇതിനിടയിൽ ഒരു വീഡിയോ വൈറലാവുകയാണ്. പ്രമുഖ വ്യവസായി ശ്രീ എം എൽ മിത്തൽ, അദ്ദേഹം 25 വർഷങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതായത് അന്ന് ബിജെപിയുടെ ദേശീയ നേതാവായിരുന്ന പ്രധാനമന്ത്രി, ഇന്ന് പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദി ഇദ്ദേഹത്തിന്റെ വസതിയിലെത്തിയതും അവിടെ താമസിച്ചതിന്റെയും ഒക്കെ തന്നെ ആ ലളിതമായ ജീവിതത്തിന്റെ കഥ, എവിടെ പോയാലും ലാളിത്യമാർന്ന ജീവിതം മുമ്പോട്ട് നയിക്കുന്ന ആ മനുഷ്യന്റെ, നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ ആ നരേന്ദ്രമോദിയുമായുള്ള അനുഭവം ശ്രീ എം എൽ മിത്തൽ പങ്കുവെക്കുകയാണ്. 25 വർഷങ്ങൾക്ക് മുൻപ് ബിജെപി ദേശീയ നേതാവെന്ന നിലയിലാണ് അദ്ദേഹം അവിടെ എത്തിയത്. എം എൽ മിത്തലിന്റെ വസതിയിലാണ് അദ്ദേഹം താമസിച്ചത്. അക്കാലത്ത് മോദിയുടെ ലളിതമായ ജീവിതശൈലിയും ആഴത്തിലുള്ള ചിന്തയും അദ്ദേഹത്തിന് ഇപ്പോഴും ഓർമ്മയുണ്ട്. മിത്തലിന്റെ വാക്കുകളിൽ നിറയുന്നത് ഇതൊക്കെയാണ്. അദ്ദേഹം ചില മുതിർന്ന കാര്യകർത്താക്കളോടൊപ്പം വന്നു എന്റെ അപ്പാർട്ട്മെന്റിൽ താമസിച്ചു. അതിൽ 4 കിടപ്പുമുറികൾ മാത്രമേ ഉള്ളൂ. എയർ കണ്ടീഷൻ ചെയ്ത മുറികൾ മുതിർന്ന നേതാക്കൾക്ക് അനുവദിച്ചിരുന്നു. മോദിജി എന്റെ കിടപ്പ് മുറി എടുക്കണം എന്ന് ഞാൻ നിർബന്ധിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്കായി ഒരു ഹോട്ടൽ ക്രമീകരിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അത് സ്നേഹത്തോടെ നിരസിക്കുകയായിരുന്നു. പകരം വസ്ത്രങ്ങൾ ഇസ്തിരിയിടാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ യൂട്ടിലിറ്റി റൂമിൽ അദ്ദേഹം ഉറങ്ങാൻ തീരുമാനിച്ചു. അവിടെ എയർ കണ്ടീഷനിങ്ങും അറ്റാച്ച്ഡ് ബാത്റൂമും ഇല്ലായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് അനുയോജ്യമാണ് എന്ന് നരേന്ദ്രമോദിജി അന്ന് പറഞ്ഞത് ശ്രീ എം എൽ മിത്തൽ ഓർമ്മിച്ചെടുക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ഉണർന്ന് ചായയുണ്ടാക്കി ജീവനക്കാർ എത്തുന്നതിന് മുൻപ് തന്നെ എല്ലാവർക്കും പ്രഭാത ഭക്ഷണം മോദി തന്നെ വിളമ്പുമായിരുന്നു. ഒരു നേതാവിൽ അത്തരമൊരു അടിസ്ഥാനപരമായ നിലപാട് അപൂർവമായിരുന്നു. ഒരു ഔപചാരിക അധികാര സ്ഥാനം പോലും വഹിക്കാതെ തന്നെ മോദിയുടെ ചിന്തയിലെ വ്യക്തതയും അടിസ്ഥാന തല സമീപനവുമാണ് മിത്തലിനെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എന്നും അദ്ദേഹം പറയുന്നു. ശ്രീ എം എൽ മിത്തലിന്റെ വാക്കുകളിലേക്ക്.
मेरे साथ उनके साथ कई कई दफ़ा साथ में रहने का मौका मिला। त्रिनिदाद टोबागो में हम साथ में थे, हमारे ही मकान में वो ठहरे हुए थे। तो 4-5 आरएसएस के थे, वो भी थे। तो वहाँ पर मकान में 4 ही bedroom air conditioner, attach toilet bathroom थे। बाकी एक प्रेस वेस करने का रूम रहता वैसा था। मैं बोला भी नरेंद्र जी आपके लिए होटल में बुक करा दूँ, कि वो उनसे चारों बड़े लीडर थे। बोले क्यों, हमारे यहाँ तो वो या मेरे रूम में सो जाओ। तो देखिए घूम फिर करके जो प्रेस करने का एक छोटा सा रूम कमरा था, न टॉयलेट न बाथरूम न एयर कंडीशन। बोलो मेरे लिए तो सूटेबल यही है, क्यों मुझे बोलो ऐसे में भी नहीं सोता मैं। वो नहीं नहीं, नहीं बोलो हमारे ही स्टाफ आते थे सुबह 7 बजे चाय कॉफ़ी बनाए, और वो 5 बजे उठ के सबके लिए चाय बना करके <laughs> और टेबल लगा करके ब्रेकफास्ट की 6:30 बजे रख देते थे। जब मुझे मालूम हुआ, देखा, मैं कहा ये आप गलत कर रहे हैं। बोले मेरा तो काम है जी ये, वो आपका काम नहीं हो सकता, अब मेरे घर में तो नहीं होना चाहिए। बोले नहीं नहीं नहीं, इस काम में मत रोकिए, मैं फिर आपके पास रहूँगा नहीं। मेरा morning, this is my morning start. तो मुझे बड़ा आश्चर्य हुआ जब वो बनाए गए सेक्रेटरी जनरल ऑफ पार्टी, फिर दिल्ली वो चले गए। फिर मैं महीने 20 दिन बाद दिल्ली गया तो मेरा तो उनका ऐसा हो गया था घर का फैमिली मेम्बर। वो आए, वो भी आपको बहुत बधाई हो, आप तो बीजेपी के सेक्रेटरी जनरल हो गए, आपके पीछे तो पूरी टीम चलती होगी, दो चार गाड़ी चलती होगी, बढ़िया होगा। बोला नहीं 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 मित्तल जी, कुछ नहीं है, मैं तो टूटी फूटी एक ऑफिस की गाड़ी उसमें बैठ के तो आया हूँ और रहने को मैं एक एमपी के सर्वेंट क्वार्टर में रहता हूँ। एमपी के सर्वेंट क्वार्टर में। हाँ। मुझे लगा कि ये जो कह रहे हैं कि एमपी के क्वार्टर में रहता हूँ, मुझे समझ में नहीं आया समथिंग। तो मैं वो एड्रेस बताया था, नाम बताया था एमपी का, तो मेरे ड्राइवर को गाड़ी को चलो उस रोड पर गए वहाँ पर। तो बाद में वहाँ एक आदमी खड़ा था, नरेंद्र मोदी जी आ रहे थे, बोले वहाँ पीछे सर्वेंट क्वार्टर में है। तो गया वहाँ तो एक पजामा सा पहन करके, गर्मी का टाइम, न पंखा न बत्ती, पंखा, और वो लिख रहे थे एक छोटा सा लाइट जला करके। तो मुझे देखते ही बोले आप, उनको कहा नहीं था कि मैं आऊँगा, तो मुस्कुराए। I can not forget that. शायद आपको विश्वास नहीं हुआ मेरी बात का कि मैं एक एमपी के सर्वेंट क्वार्टर में रहता हूँ, वो भी पार्टी के सेक्रेटरी जनरल है आप, ये एमपी तो आपको सब सलाम करते हैं, बोला you are the leader. तो बोला ऑफिस में I am the boss, घर में तो इन्होंने मुझे जगह दे रखी है, ये बहुत बड़ी इनकी मेहरबानी है। तो समथिंग अनबिलीवेबल। और खाने में हमारे साथ भी जितनी दफ़ा जाते ये रोज ये मेरा तो उनको आंसू नहीं होती, मेरे लिए मंगाते अच्छा खाना, मैं गुजरात गया तब भी, और अपने लिए वो अब आज मेरा व्रत है जी, फल खाऊंगा। वो ये आपको इतना बड़ी काम संभालना, बोले नहीं मेरी लाइफ स्टाइल यही है। बोले हमको $25 पर डे मिलता है, बाहर में जाती है तो मैं उसमें से भी सेव करके लाता हूँ, ये हेडक्वार्टर में जमा करा देता हूँ, क्योंकि पब्लिक के काम आए पैसा।
അതുപോലെ അന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച്, ഇന്ത്യൻ പ്രവാസ മേഖലയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ തന്നെ മിത്തലുമായി ദീർഘനേരം സംസാരിച്ചു. ഇന്ത്യയിലെ വ്യാവസായിക രംഗത്തെക്കുറിച്ച്, ഇന്ത്യൻ വ്യാവസായിക മേഖല വിദേശത്ത് പ്രവർത്തിക്കുന്നതിനെ കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹത്തിന്റെ ധാരണയുടെ ആഴം ശ്രീ മിത്തൽ അനുഭവിച്ചറിഞ്ഞു. മോദിയുടെ അച്ചടക്കത്തിൽ ആവർത്തിച്ച് ആകർഷണനായതായി മിത്തൽ ഓർക്കുന്നു. ബിജെപിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി മോദി സേവനമനുഷ്ഠിച്ചപ്പോൾ ഉള്ള ആ ഒരു സമയത്താണ് ഇദ്ദേഹം അവിടെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ എത്തിയതും എം എൽ മിത്തലിന്റെ വസതിയിൽ താമസിച്ചതും. മിത്തലിന്റെ വാക്കുകളിൽ അദ്ദേഹം ചില മുതിർന്ന കാര്യകർത്താക്കളോടൊപ്പമാണ് എത്തിയത്. അങ്ങനെ അദ്ദേഹത്തിന്റെ അനുഭവമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള അനുഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.